നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe P S G വിടുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, Mbappe തന്നെ ഇക്കാര്യം പി എസ് ജിയുടെ പ്രസിഡന്റായ നാസർ അൽ ഖലീഫിയെ അറിയിച്ചിട്ടുണ്ട്. തന്റെ സഹതാരങ്ങളോട് Mbappe ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, റയൽ മാഡ്രിഡുമായി Mbappe കോൺട്രാക്റ്റിൽ എത്തിക്കഴിഞ്ഞു, അഗ്രിമെന്റിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള ഒരു കരാറിലാണ് Kylian Mbappe റയലുമായി ഒപ്പുവെക്കുന്നത് എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Mbappe യുടെ ട്രാൻസ്ഫർ സാഗ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത കാര്യമാണ്. എന്നാൽ ഇതിനിടെ ഇന്നലെ Real Madrid Laliga യിൽ ഒരു സമനില വഴങ്ങിയിട്ടുണ്ട്. പതിനാലാം സ്ഥാനത്തുള്ള റയോ വല്ലക്കാനോയാണ് റയലിനെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. Mbappe യുടെ ഈ ഒരു ട്രാൻസ്ഫർ സാഗ റയലിന്റെ ഫോക്കസ് നഷ്ടപ്പെടുത്തിയോ എന്ന ചോദ്യം റയലിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയോട് പ്രസ് കോൺഫറൻസിൽ ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഇത് നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആഞ്ചലോട്ടിയുടെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ എപ്പോഴും വളരെയധികം ഫോക്കസ്ഡ് ആണ്. ഇന്നും ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. ഈ സീസണിൽ എന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ ടീമിനെ ശകാരിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഇവിടെ വിജയിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ചെറിയ ഒരു പിച്ചാണ്, അതിനോട് അഡാപ്റ്റ് ആവേണ്ടതുണ്ട്. നമ്മൾ വ്യത്യസ്തമായ ഒരു മത്സരം തന്നെ കളിക്കേണ്ടതുണ്ട്. ഇതാണ് കാർലോ Ancelotti ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിരവധി പ്രതിസന്ധിയിലൂടെയാണ് Real Madrid ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട പ്രതിസന്ധി പരിക്ക് തന്നെയാണ്. പല താരങ്ങളെയും, പ്രധാനപ്പെട്ട താരങ്ങളെയും അവർക്ക് നഷ്ടമായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതിരോധത്തിലെ പല താരങ്ങളും ഇപ്പോൾ പുറത്താണ്. ഇതിനു പുറമെ Carvajal, Camavinga എന്നിവർക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ, സെവിയക്കെതിരെയുള്ള മത്സരത്തിൽ പല സുപ്രധാന താരങ്ങളും ഇല്ലാതെയാണ് Real Madrid കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.